അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പയുടെ മുഹബ്ബീങ്ങളെ, ബഹുമാനപ്പെട്ട ചുരത്തിലുപ്പാപ്പയുടെ പിതാവും വാവാട് പുതിയ ജാറത്തിങ്ങൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുറസാഖുൽ ഹൈദ്രൂസി അൽ ഖാദിരി തങ്ങളവറുകളുടെ ഉറൂസ് മുബാറക്ക് ഒമ്പതാം തീയതി മുതൽ വരുന്ന ശനിയാഴ്ച പതിനഞ്ചാം തീയതി മൗലിദ് പാരായണത്തോടു കൂടി കഴിയുന്നതായിരിക്കും. സാദാത്യങ്ങളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മഹത്തായ ഉറൂസ് മുബാറക്കിൽ എല്ലാവരും പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യുക. കോഴിക്കോട് റൂട്ടിൽ താമരശ്ശേരി കൊടുവള്ളി വാവാട് പുതിയ ജാറത്തിങ്ങൾ ആണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അല്ലാഹു തആല ഇവിടെ വരാനും നമുക്ക് സിയാറത്ത് ചെയ്യാനും മഹാന്റെ പൊരുത്തം നേടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.